പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും നല്ല അവസരങ്ങൾ വന്നപ്പോഴൊക്കെ എന്നെക്കൊണ്ട് ഇതിന് കഴിയുമോ എന്നുള്ള പേടി കാരണം അതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ള ആളായിരിക്കും. നമ്മളിൽ പലരും നമ്മുടെ ജീവിതത്തിൽ വരുന്ന നല്ല അവസരങ്ങൾ വേണ്ടെന്ന് വെക്കുന്നത് നമ്മൾക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല, നമ്മുടെ തെറ്റായ ചിന്താഗതി കൊണ്ടാണ്. എനിക്ക് മാറാൻ കഴിയില്ല, അവൻ എന്നേക്കാൾ മിടുക്കനാണ്, അവരോടൊന്നും മത്സരിക്കാൻ ഞാൻ പ്രാപ്തനല്ല, ഇങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളുടെ ഉള്ളിലുണ്ടോ? ഈ ചിന്തകളാണ് നമ്മുടെ വളർച്ചയെ തടയുന്ന ഏറ്റവും വലിയ വില്ലൻ. പേടിക്കണ്ട, ഇവിടെയുള്ള 90% പ്രവാസികൾക്കുമുള്ള ഒരു പ്രശ്നമാണിത്. ഇവിടെയാണ് മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള Carol Dweck പറഞ്ഞിട്ടുള്ള രണ്ട് മൈൻഡ് സെറ്റുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് ഫിക്സഡ് മൈൻഡ് സെറ്റ്. ഇവർ വിശ്വസിക്കുന്നത് നമ്മുടെ ബുദ്ധിയും കഴിവും ഒക്കെ നമുക്ക് ജന്മനാ കിട്ടുന്നതാണ്, അതിനപ്പുറത്ത് വളരാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ്. ഇവരൊക്കെ തന്നെ വിമർശനങ്ങളെ ഭയപ്പെടുന്നവരായിരിക്കാം, പരാജയപ്പെടുമ്പോൾ പെട്ടെന്ന് തളർന്നു പോകുന്നവരായിരിക്കാം, അതുപോലെ മറ്റുള്ളവരുടെ വളർച്ചയിൽ അസൂയപ്പെടുന്നവരായിരിക്കാം. ഇനി രണ്ടാമത്തെ മൈൻഡ് സെറ്റ് ആയിട്ടുള്ള ഗ്രോത്ത് മൈൻഡ് സെറ്റിലുള്ള ആളുകൾ, അവർ വിശ്വസിക്കുന്നത് കഠിനാധ്വാനത്തിലൂടെയും പഠിക്കുന്നതിലൂടെയും എന്ത് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇവര് വെല്ലുവിളികളെ ഇഷ്ടപ്പെടുന്നു, അതേപോലെ പരാജയങ്ങളെ പഠിക്കാനുള്ള അവസരങ്ങളായിട്ട് ഇവർ കാണുന്നു. മറ്റുള്ളവരുടെ വിജയത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊള്ളുന്നു. ഇപ്പൊ നിങ്ങളൊരു പുതിയ ഭാഷ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് ഓർമ്മശക്തി ഇല്ല എന്ന് പറയുന്നത് ഫിക്സഡ് മൈൻഡ് സെറ്റും, എന്നാൽ എനിക്കിത് ദിവസവും പരിശീലിച്ചാൽ എനിക്ക് പഠിക്കാൻ കഴിയും എന്ന് പറയുന്നത് ഗ്രോത്ത് മൈൻഡ് സെറ്റുമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് മൈൻഡ് സെറ്റിലാണെന്നുള്ളത് നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തുക. അപ്പോൾ നിങ്ങൾ ഏത് ടീമിലാണ്? ഫിക്സഡ് മൈൻഡ് സെറ്റിലാണോ അതോ ഗ്രോത്ത് മൈൻഡ് സെറ്റിലാണോ? പേടിക്കണ്ട, ഫിക്സഡ് മൈൻഡ് സെറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് ആകാൻ ഒത്തിരി വഴികളുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ പഠിക്കാം. നാളത്തെ വീഡിയോയിൽ പ്രവാസ ജീവിതത്തിലെ ഒറ്റപ്പെടലുകളെ എങ്ങനെ നമുക്ക് മറികടക്കാൻ കഴിയുമെന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ പ്രയോജനപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റു പ്രവാസി സുഹൃത്തുക്കൾക്ക് പരമാവധി ഷെയർ ചെയ്യുക.